ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ നാല് പറയുന്നത് ഇങ്ങനെയാണ്: പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ. പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി എന്ന് നിങ്ങൾ അറിയുന്നു. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സകല മനുഷ്യരും പാപം ചെയ്തു എന്നുള്ളത്. സകല മനുഷ്യരും പാപത്തിനകത്ത് സിങ്കായി കിടക്കുന്നു എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് നമ്മുടെ ഒരു അറിവാണ്. ഞാൻ പറയുന്ന കാര്യം ഒന്നുകൂടെ കീനായിട്ട് ശ്രദ്ധിക്കണം. ഇത് വെറും ഒരു അറിവാണ്. സകല മനുഷ്യരും പാപിയാണെന്നും സകല മനുഷ്യരും പാപത്തിൽ മുങ്ങിക്കിടക്കുന്നു എന്നുമുള്ളത് വെറും ഒരു അറിവാണ്. അതിനകത്ത് സത്യം ഇല്ല. ഇത് പറയുമ്പോൾ ശരിക്കും എല്ലാവരുടെയും നെറ്റി ഒന്ന് ചുളിയും. അങ്ങനെയല്ലല്ലോ, എല്ലാ മതവും പഠിപ്പിക്കുന്നത് സകല മനുഷ്യരും പാപികളാണെന്നാണല്ലോ. പക്ഷേ ഇത് വെറും ഒരു അറിവ് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫാൾസ് ആയിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു അറിവ് ഉള്ളിൽ കയറി കിടക്കുന്നത് ഒരു വിഷമായതുകൊണ്ട് ഈ അറിവിനെ ബൈപ്പാസ് ചെയ്യാനായിട്ടുള്ളൊരു മിഷനുമായിട്ടാണ് ജീസസ് എന്ന് പറയുന്നൊരു വ്യക്തി വന്നത്. സോ കാലാകാലങ്ങളായി കോടാനുകോടി വർഷങ്ങളായി മനുഷ്യൻ്റെ ഉള്ളിലൊരു തെറ്റായ അറിവ് കയറി, ഞാൻ മനുഷ്യൻ പാപിയാണ്. അപ്പോൾ ഈ അറിവ് അകത്ത് കയറിയത് കൊണ്ട് ഈ തെറ്റായിട്ടുള്ള അറിവിനെ മാറ്റാനായിട്ട് എറൈസിങ് സംവിധാനമൊന്നുമില്ലാത്തത് കൊണ്ട് ഒരു മനുഷ്യന് വരേണ്ടി വന്നു മറ്റൊരറിവ് പകരാനായിട്ട്, അല്ലെങ്കിൽ ഈ അറിവിനെ മാറ്റി വേറൊരു സത്യത്തെ ഉള്ളിലേക്ക് പകരാനായിട്ട് ഒരു മനുഷ്യന് വരേണ്ടി വന്നു. അതാണ് ജീസസ് Christ ഇൻ്റെ വരവിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടെ ആ വാക്യം ഒന്ന് നോക്കിയേ. നാലാമത്തെ വാക്യം എന്താ പറയുന്നത്? പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ. പക്ഷെ അടുത്ത വാക്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി എന്ന് നിങ്ങൾ അറിയുന്നു. അപ്പോൾ ഒരു വ്യക്തി ഈ പാപങ്ങളെ മാറ്റിക്കളയുവാൻ, പാപമെന്ന് പറയുന്ന വിഷയത്തെ എന്നേക്കുമായി മാറ്റിക്കളയുവാനായിട്ട് ഒരു വ്യക്തി വന്നു. എന്നിട്ട് ആ വ്യക്തി പറഞ്ഞ ഇതാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം പാപം ചെയ്യുന്നുണ്ടോ? ദൈവത്തിന് പാപം ചെയ്യാൻ പറ്റുമോ?
ഇതിൻ്റെ ആൻസർ നിങ്ങൾക്കറിയാം. ദൈവം പാപം ചെയ്യുന്നുമില്ല, ദൈവത്തിന് പാപം ചെയ്യാൻ പറ്റത്തുമില്ല. ആ അറിവ് നമ്മിലേക്ക് ദൈവം ഇടുകയാണ്. മക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും പാപം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പാപികളല്ല. ഈ ഒരു അറിവാണ് പാപത്തെ നീക്കുവാനായി വന്ന ജീസസ് ഉപയോഗിച്ച മാർഗം. അല്ലാതെ മറ്റൊന്നുകൊണ്ടും പാപത്തെ തൂത്താൽ പോകത്തില്ല. ഈ അറിവിനെ തേച്ച് മാച്ച് കളഞ്ഞാൽ പോകത്തില്ല. രക്തം ചൊരിഞ്ഞാലും പോകത്തില്ല, കുരിശിൽ കയറിയാലും പോകത്തില്ല, അടക്കിയാലും പോകത്തില്ല, ഉയർത്താലും പോകത്തില്ല, ഒന്നും ചെയ്താൽ പോകത്തില്ല. ഒരു പുതിയ അറിവ് നിങ്ങളിലേക്ക് ഇട്ടു, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ നിങ്ങൾക്ക് പാപം ചെയ്യാൻ പറ്റില്ല. കാരണം ദൈവം പാപം ചെയ്യുന്നില്ല. ഇത് ഞാൻ പറയുന്നതാണോ? അല്ല. നമുക്ക് ഒൻപതാം വാക്യം ഒന്ന് നോക്കാം. ഒൻപതാം വാക്യത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്? ഒൻപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ സ്വഭാവം അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയുമില്ല. അപ്പോൾ ഇത്രയും നാൾ മതം നമ്മളെ പറ്റിക്കുകയായിരുന്നു, മതം നമ്മോട് കള്ളം പറയുമായിരുന്നു, മതം നമ്മളെ ചതിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. എസ്പെഷ്യലി Christian മതം. ഏറ്റവും കൂടുതൽ ക്രിസ് നമ്മളെ ചതിക്കുന്നത്, മനുഷ്യരെ ചതിച്ചുകൊണ്ടിരിക്കുന്നത് Christian മതമാണ്. ഏത് ക്രിസ്തീയ കൂട്ടായ്മയിൽ പോയാലും അവിടെ ക്രിസ്തീയ കൂട്ടായ്മയ്ക്കകത്ത് പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്: നിങ്ങൾ പാപികളാ, നിങ്ങൾ പാപികളാ, നിങ്ങൾ പാപികളാ, നിങ്ങൾ പാപികളാ. ഇത് മാത്രമേ ക്രിസ്തീയ കൂട്ടായ്മയ്ക്കകത്ത് അവർക്ക് പറയാൻ സമയമുള്ളൂ. ഈ കള്ളം കേട്ട് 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 സകല മനുഷ്യരിലും പാപബോധത്തിൽ നടക്കുകയാണ്. അങ്ങനെ പാപബോധത്തിൽ നടക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ജീസസ് എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് പറയുവാണ്, മക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനാണ്. ആദ്യം പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്, ആര് എന്നെ പാപത്തെക്കുറിച്ച് ബോധമുള്ളവനാക്കും? എൻ്റെ ഏതെങ്കിലും ഒരു പാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുമോ? ആദ്യം ജീസസ് ഞാനാണ് ദൈവപുത്രൻ, ഞാൻ പാപം ചെയ്യുന്നില്ല എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ ശക്തമായി എസ്റ്റാബ്ലിഷ് ചെയ്തു. അടുത്ത് രണ്ടാമത് പറഞ്ഞു, എന്നെപ്പോലെ നിങ്ങളും ദൈവത്തിൻ്റെ പുത്രന്മാരായതുകൊണ്ട് നിങ്ങൾക്ക് പാപം ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും പാപം ചെയ്യാൻ കഴിയത്തില്ല എന്ന് bible വ്യക്തമായി പറയുകയെ Christian മതം പറയുവാണ്. നിരന്തരമായി രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും, ജീസസ് വന്ന് രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും Christian മതം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വിഷയം ഇതാ, നിങ്ങൾ പാപികളാ. അപ്പോൾ ജീസസ് വന്നതിൻ്റെ ഉദ്ദേശം എന്താ? നാലാം വാക്യത്തിൽ നമ്മൾ വ്യക്തമായി വായിച്ചു, അവൻ വന്നത് പാപങ്ങളെ നീക്കുവാനാണ്.
അപ്പോൾ ജീസസ് വന്നിട്ട് പാപങ്ങൾ നീങ്ങിപ്പോയില്ല എന്ന് ഇന്നും ക്രിസ്തീയ സമൂഹം, ക്രിസ്തീയ സഭാവിശ്വാസികൾ, ക്രിസ്തീയ മതവക്താക്കൾ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അവർ ജീസസിന് കൊടുത്തിരിക്കുന്ന വാല്യൂ എന്താ? ജീസസിൻ്റെ മാനുഷിക അവതാരത്തിന് അവർ കൊടുത്തിരിക്കുന്ന പ്രസക്തി എന്താ? അപ്പോൾ bible ഇനെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, യേശുവിനെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ Jesus Christ ചെയ്ത പ്രവൃത്തിയിൽ ഇന്ന് ക്രിസ്തീയ സമൂഹം ഒരൊറ്റ വ്യക്തി പോലും വിശ്വസിക്കുന്നില്ല. അത് വിശ്വാസിയാണെങ്കിലും വക്താക്കളാണെങ്കിലും ലീഡർഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഈ കാര്യം അവർ വിശ്വസിക്കുന്നേയില്ല. തെറ്റായി അവരിന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഈ കാര്യം എന്നെ കേൾക്കുന്ന വ്യക്തികൾ വളരെ സ്പഷ്ടതയോടുകൂടെ, വളരെ ഗൗരവത്തോടുകൂടെ, വളരെ ആധികാരികതയോടുകൂടെ മനസ്സിലാക്കണം. ജീസസ് വന്നത് പാപങ്ങളെ മാറ്റുവാനാണ്, മറിച്ച് പാപങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്യാനല്ല. നിങ്ങൾ പാപികളാണെന്നുള്ള ബോധം നിങ്ങൾക്ക് കൊണ്ടുവരാൻ അല്ല. നിങ്ങൾ പാപികളല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള സത്യത്തിൽ നിങ്ങളെ ഉറപ്പിക്കാനാണ് ജീസസ് വന്നത്. അപ്പോസ്തലന്മാർ ജീസസിന് ശേഷം അവരും സംസാരിച്ചു തുടങ്ങിയത് ഇത് തന്നെയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ. ഈ ഈ ഇത് എഴുതുന്നത് യേശുവിൻ്റെ ആ മിനിസ്ട്രിക്കകത്ത് ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് റിലവുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന യോഹന്നാൻ എന്ന് പറയുന്ന അപ്പോസ്തലനാണ് ഈ സത്യം എഴുതുന്നത്. അപ്പോൾ ഈ അപ്പോസ്തലന്, യോഹന്നാൻ എന്ന് പറയുന്ന അപ്പോസ്തലന് ജീസസ് പറഞ്ഞ ഈ ശക് ഈ സത്യത്തെ വളരെ ആഴത്തിൽ ഉൾക്കൊള്ളുവാൻ പറ്റിയത് കൊണ്ടാണ് യോഹന്നാൻ ആ ആ സത്യത്തെ വളരെ ശക്തിയോടുകൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. കാൺമീൻ, നാം ദൈവ മക്കളെന്ന് വിളിക്കുവാൻ ദൈവം നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു. തീർന്നില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നിങ്ങൾക്ക് പാപം ചെയ്യാൻ കഴിയുകയില്ല, നിങ്ങൾക്ക് പാപം ചെയ്യാൻ പറ്റില്ല. സോ ഈ കാര്യം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് രജിസ്റ്റർ ചെയ്യണം. ഇന്ന് മുതൽ നിങ്ങൾ കണ്ണാടിയുടെ മുമ്പ് പോയി നിന്നിട്ട് പറയേണ്ട ഇതാണ്, ഞാൻ പാപിയല്ല. പാപി എന്ന് ചില മതങ്ങൾ എന്നെ ഇത്ര നാളും തെറ്റിദ്ധരിപ്പിച്ചു. എൻ്റെ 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 വിശ്വാസത്തിലേക്ക്, എൻ്റെ മനസ്സിനകത്തേക്ക്, എൻ്റെ ചിന്തകളിലേക്ക് പാപിയാണെന്നുള്ളൊരു വിഷത്തെ ക്രിസ്തീയ മതം ഇന്നയോളം എനിക്ക് കലർത്തി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ കള്ളത്തെ ജീസസ് എന്ന് പറയുന്ന വ്യക്തിയും ജീസസിൻ്റെ അപ്പോസ്തലന്മാരും bible ഇലൂടെ മാറ്റി ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നും ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ ജീസസ് ദൈവത്തിൻ്റെ പുത്രനായപ്പോൾ പാപം ചെയ്യാത്തതുപോലെ നടന്നുവെങ്കിൽ പാപത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധം വരുത്താൻ ഒരു മനുഷ്യനും കഴിഞ്ഞിരുന്നില്ല എന്നുള്ള സത്യം bible പറയുന്നത് പോലെ ഇന്ന് എന്നോടും bible ഇലൂടെ പറയുവാണ്, എന്താ? ഞാൻ ദൈവത്തിൻ്റെ പുത്രനായതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാൻ കഴിയില്ല, ഞാൻ പാപം ചെയ്യില്ല, ഞാൻ പാപിയല്ല. കാരണം ദൈവത്തിൻ്റെ തരത്തിലാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പ്രസംഗിക്കുന്നതിൽ കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിലും കാര്യമില്ല. പറയുന്ന ഒരു കാര്യം, അത് നിങ്ങളുടെ മനസ്സിനകത്ത് ആഴത്തിൽ പതിയുകയും ആ പതിഞ്ഞ സത്യത്തിനെ മനസ്സിലാക്കി അതിൽ നിങ്ങളുടെ ജീവിതം കണക്ട് ചെയ്ത് മുമ്പോട്ട് പോകാനും കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സക്സസ് ആയിട്ടുള്ള ലൈഫാണ്. സോ ഇനി നമ്മൾ അടുത്ത ശനിയാഴ്ച കാണുന്നത് വരെ ഈ സത്യത്തിൽ നിങ്ങൾ ജീവിക്കണം. ഏത് സത്യം? ഞാനൊരു പാപിയായ മനുഷ്യനല്ല, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. ഞാൻ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാൻ കഴിയയില്ല. അങ്ങനെ ഒരു പ്രകൃതം, പാപം ചെയ്യാനായിട്ടുള്ളൊരു പ്രകൃതം ഞാൻ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട് എന്നിൽ ഇല്ല എന്നുള്ള ഈ സത്യത്തെ നിങ്ങൾ വിശ്വസിക്കുകയും ആ സത്യത്തിനകത്ത് നിങ്ങൾ ജീവിക്കുകയും അതിനെ എന്താ ക്യാരി ചെയ്യുകയും വേണം. ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും, ബ്രദർ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി, bible അത് എഴുതിയിരിക്കുന്നത് മനസ്സിലായി, bible പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്, ബ്രദർ bible നോക്കിയ ഈ വാക്യങ്ങളൊക്കെ വായിച്ചത് സത്യമാണ്. പക്ഷേ ബ്രദറെ ഒരു പ്രശ്നമുണ്ട്, ഇന്ന് ഞാനൊരു കള്ളം പറഞ്ഞു കേട്ടോ, അപ്പോൾ അത് പാപമായിട്ട് വരത്തില്ലേ? ഞാനൊന്ന് ദേഷ്യപ്പെട്ടു കേട്ടോ, അപ്പോൾ ബ്രദറെ അത് പാപമായിട്ട് വരത്തില്ലേ? ഇങ്ങനെ ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ടാണ് ഈ ഒമ്പത് മണിക്ക് മീറ്റിങ്ങിന് കയറിയിരിക്കുന്ന ബ്രദറെ, അപ്പോൾ ബ്രദർ പറയുന്നത് ഇതും അങ്ങോട്ട് ചേരുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ആ എക്സാമ്പിൾ നല്ല രീതിയിൽ നിങ്ങളൊന്ന് ഗ്രഹിക്കുക. നിങ്ങളൊരു കൈക്കുഞ്ഞായിരുന്നപ്പോൾ ആ കാലത്തേക്ക് നിങ്ങൾക്ക് ഓർമ്മയില്ലാന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യൂ, കാരണം നിങ്ങൾക്കെല്ലാം മക്കളൊക്കെ ഉള്ളതാണല്ലോ. അപ്പം നിങ്ങളൊരു കൈക്കുഞ്ഞായിരുന്നപ്പോൾ, പ്രസവിച്ച അമ്മയുടെ കയ്യിലേക്ക് നിങ്ങളെ കിട്ടി നിങ്ങളൊരു കൈക്കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഇങ്ങനെ പാലൊക്കെ തന്ന് കുളിപ്പിച്ച് നിങ്ങളെ സുന്ദരനോ സുന്ദരിയോ ഒക്കെ ആക്കി നല്ല ഷീറ്റൊക്കെ വിരിച്ച് അതിനകത്ത് തലയണയൊക്കെ വെച്ച് അതിനകത്ത് നല്ല എന്താ ഷീറ്റൊക്കെ വെച്ച് പുതപ്പിച്ച് നിങ്ങളങ്ങനെ ഉറക്കി കിടത്തിയിട്ട് അമ്മ അങ്ങോട്ട് തിരിയുന്നതും അവിടെ നിങ്ങൾ മുള്ളി വെക്കും, ഇല്ലേ? അപ്പോൾ അമ്മ അത് കണ്ടിട്ട് വന്നിട്ട് ആ തുണിയൊക്കെ മാറ്റി ജസ്റ്റ് നിങ്ങളൊന്ന് വൃത്തിയാക്കി വീണ്ടും നിങ്ങൾക്ക് പാലൊക്കെ തന്ന് വീണ്ടും നിങ്ങളെ അവിടെ കിടത്തി ഉറക്കി അങ്ങനെ കിടത്തിയിട്ട് കുറച്ച് കഴിഞ്ഞ് അമ്മ വന്ന് നോക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾ രണ്ട് സാധിച്ചു വയ്ക്കും, ശരിയല്ലേ? ഇങ്ങനെ ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് ഒന്നിനും രണ്ടിനും നിങ്ങൾ കിടന്ന കിടപ്പിൽ അമ്മ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ച് നിങ്ങളെ അങ്ങനെ സുഭിക്ഷമായി കിടത്തിയിരുന്ന സ്ഥലത്ത് നിങ്ങൾ ഒന്നിനും രണ്ടിനും എത്ര പ്രാവശ്യം ഒരു ദിവസം പോകുന്നത്? ആ ദിവസം മാത്രമാണോ? എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. എത്ര വയസ്സ് വരെ നിങ്ങളത് ചെയ്തുകൊണ്ടിരുന്നേ? ഒരു വയസ്സ് വരെ, രണ്ട് വയസ്സ് വരെ, അതോ മൂന്ന് വയസ്സ് വരെ? കണ്ടിന്യൂസ് ആയിട്ട് എത്രയോ വർഷം നിങ്ങൾ കുളിപ്പിച്ച് സുന്ദരനായിട്ട് കിടത്തുമ്പോൾ, അല്ലെങ്കിൽ മടിയിലെടുത്ത് ഇരുത്ത ഇരുത്തുമ്പോൾ, അല്ലെങ്കിൽ തോളിൽ കൊണ്ട് നടക്കുമ്പോൾ എവിടെയെന്ന് നോക്കാതെ മുള്ളാനും അപ്പിയിടാനും നിങ്ങൾ മടിച്ചിട്ടില്ല, അതേക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല.
പക്ഷെ ഇന്ന് ആ ഒരു രണ്ടോ മൂന്നോ വയസ്സായപ്പോൾ നിങ്ങളിങ്ങനെ വൃത്തികേട് കാണിച്ചപ്പോഴൊന്നും നിങ്ങളുടെ അപ്പനോ അമ്മയോ നിങ്ങളെ തല്ലിയിട്ടില്ല. എടാ ഇപ്പോഴല്ലേടാ ഞാൻ നിന്നെ കുളിപ്പിച്ച് കിടത്തിയത്, വീണ്ടും നീ സാധിച്ചോടാ എന്ന് നിങ്ങളെ ദേഷ്യത്തോടു കൂടെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പനും അമ്മയും അപ്പോഴെല്ലാം എന്ത് ചെയ്തു? വീണ്ടും വീണ്ടും നിങ്ങളെ ക്ലീൻ ചെയ്ത് കിടത്തി. പക്ഷെ നിങ്ങൾക്കൊരു പത്ത് വയസ്സായപ്പോൾ, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സായപ്പോൾ, അല്ലെങ്കിൽ ഇരുപത് വയസ്സായപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾ ബെഡിൽ കിടന്നുകൊണ്ട് ഈ ഒന്നും രണ്ടും സാധിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എന്താ സാധിക്കാത്തെ? അപ്പോൾ ചിലപ്പോൾ ഒരു കൗതുകത്തിന് തോന്നിയിട്ട് ആ ഇന്ന് ഇന്ന് ബെഡിൽ കിടന്ന് ഒന്ന് മുള്ളാം എന്ന് കൗതുകത്തിന് തോന്നിയാൽ പോലും നിങ്ങൾ ബെഡിൽ കിടന്ന് മുള്ളത്തില്ല, നിങ്ങൾ ബെഡിൽ കിടന്ന് അപ്പിയിടത്തില്ല. കാരണം നിങ്ങൾ മറ്റൊരു സംസ്കാരത്തിലിപ്പോൾ വളർന്നു. ആ ശൈശവ ദശയിലിരുന്ന ആ അറിവില്ലായ്മയിൽ നിന്ന് ശരിക്കുമുള്ളൊരു ബോധാവസ്ഥയിലേക്ക്, സുബോധാവസ്ഥയിലേക്ക് നിങ്ങൾക്കൊരു പരിണാമമുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ വേണമെന്ന് വിചാരിച്ചാൽ പോലും നിങ്ങൾ ബെഡിനകത്ത് ആ പരിപാടി ചെയ്യത്തില്ല. സോ ഇതുപോലെ ഒരു തിരിച്ചറിവുണ്ടാകുമ്പോൾ, ഒരു സുബോധമുണ്ടാകുമ്പോൾ, നിങ്ങൾ ആരാണെന്നുള്ള ബോധമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ചാബല്യങ്ങളെല്ലാം മാറി ദൈവത്തിൻ്റെ തരത്തിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കെൽപ്പുള്ള ഒരു ദൈവപുരുഷനായി നിങ്ങൾക്കൊരു പരിണാമമുണ്ടാകും. ഇതാണ് മാങ്ങാണ്ടിയിലുള്ള ആ കുരുപ്പെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയെല്ലാം നശിച്ചു പോവായിരിക്കും. പക്ഷേ ഈ ഒരു തിരിച്ചറിവുണ്ടാകുന്ന വ്യക്തി, ഞാൻ ആരാണെന്നുള്ള ബോധമുണ്ടാകുന്ന വ്യക്തികളിൽ ഈ ചാബല്യങ്ങൾ മാറി ദൈവത്തിൻ്റെ കൾച്ചറിൽ ജീവിക്കുന്ന ഒരു ദൈവപുരുഷൻ്റെ ക്വാളിറ്റിയുള്ള ലൈഫ് വെളിപ്പെട്ട് വരും. ജീസസ് ജീവിച്ചതുപോലെയോ പൗലൂസ് ജീവിച്ചതുപോലെയോ യോഹന്നാൻ അപ്പോസ്തലൻ ജീവിച്ചതുപോലെയോ അത്രയും മൂല്യമുള്ളൊരു ജീവിതം നയിക്കുവാനായിട്ട് പാകമായിട്ടൊരു വ്യക്തിയായിട്ട് ഞാനും നിങ്ങളും മാറും. ഇതാണ് bible മുന്നോട്ട് വെക്കുന്ന ദൈവിക ആശയം. ഈ ദൈവിക ആശയത്തെ മറച്ച് ആരും കാണാതെ ചവിട്ടുകൊറ്റയിലിട്ടിട്ടാണ് ക്രിസ്തീയ മതം ചാബല്യങ്ങളും ദുരുപദേശങ്ങളും കൊണ്ട് നിറഞ്ഞ് പടർന്ന് പന്തലിച്ച ഒരു മതമായി എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്നത്. ഇനി നിങ്ങൾ പറയണം, അങ്ങനെയുള്ള ഒരു കപടതയുള്ള ഒരു മതത്തെ, അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തെ ഇനിയും നിലനിർത്തണോ? bible ഇന് വിരുദ്ധമായി, Christ പറഞ്ഞ ആശയത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തെ നിലനിർത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇനി വിലയിരുത്തണം.
മാത്രമല്ല, നിങ്ങൾ ആ തരത്തിൽ മതത്തിനതീതമായി bible ഇലൂടെ ദൈവം ആഗ്രഹിക്കുന്ന, ജീസസ് Christ ഇലൂടെ നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന, ആ സൃഷ്ടാവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ക്വാളിറ്റിയുള്ള ലൈഫിനകത്തേക്ക്, ആ കൾച്ചറിനകത്തേക്ക്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഹെവൻലി കൾച്ചർ നിങ്ങളിൽ രൂപപ്പെട്ട് വരണം. അതാണ് പാപമില്ലാത്ത അവസ്ഥ. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ ഇക്വിപ്പ് ചെയ്യുവാനാണ് ജീസസ് എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ജീവിതത്തിലൂടെ മാതൃക കാണിച്ചു തന്നത്. നിങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ച് ചോദിക്കാൻ പറ്റണം, പാപത്തെക്കുറിച്ച് ഈ ക്രിസ്തീയ മതത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത മതത്തിന് എന്നെ പാപത്തെക്കുറിച്ച് ബോധവാനാക്കാൻ പറ്റുമോ? നെഞ്ചിൽ കൈവച്ച് ഉറപ്പോടുകൂടെ വെല്ലുവിളിയോടെ ജീസസ് ചോദിച്ചതുപോലെ ചോദിക്കാൻ പറ്റണം. അതാണ് ഒരു ദൈവപുരുഷൻ്റെ ക്വാളിറ്റി. അതിൻ്റെ അകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതോറിറ്റിയോടുകൂടെ ഞാൻ സംസാരിക്കുന്നത്. എന്താണ് സംസാരിക്കുന്നതെന്നുള്ള ബോധത്തോടു കൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ചുമ്മാ ചറവറ സംസാരിക്കുന്നതല്ല, വളവള ചുമ്മാ എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുന്നതല്ല. This is authentic, it's heavenly purpose. ഇത് പറയാനാണ് എന്നെ അനോയിൻറ്റ് ചെയ്ത് കർത്താവ് വിട്ടേക്കുന്നത്. സോ കർത്താവിനാൽ അനോയിൻറ്റ് ചെയ്തൊരു വ്യക്തിക്ക് മാത്രമേ ഇത് പറയാനും പറ്റത്തുള്ളൂ. സോ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറയുന്ന ലേബലിൽ നിന്നുകൊണ്ട്, പിതാവിൻ്റെ അതോറിറ്റിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുക, നിങ്ങൾ പാപികളല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ഇനി നിങ്ങളിൽ ദൈവത്തിൻ്റെ പുത്രൻ്റെ ക്വാളിറ്റിയിലുള്ള ലൈഫ് ഉണ്ടായി വരട്ടെ.